ദീപ്തമായ ദിവ്യകാരുണ്യ അനുഭവങ്ങൾ. ഇത് തടവറ പ്രേക്ഷിതത്വത്തിനായി KCBCയുടെ കീഴിൽ തൃശൂർ വെട്ടുകാട് പ്രവർത്തിക്കുന്ന സ്നേഹാശ്രമത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ഫാദർ ബിനോയ് ആലപ്പാട്ട് CMF. ദിവ്യകാരുണ്യനാഥൻ കരം പിടിച്ചു നയിക്കുന്ന അനുഭവങ്ങൾ ബിനോയ് അച്ഛൻ നമ്മോട് പങ്കുവയ്ക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ ബിനോയ് ആലപ്പാട്ട് CMF. Cancer രോഗികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റ് സ്ഥാപിച്ച ക്ലരീഷ്യൻ കോൺഗ്രിഗേഷൻ്റെ സെൻറ്റ് തോമസ് പ്രവിശ്യയിലെ ഒരംഗമാണ്. എൻ്റെ വീട് ചങ്ങനാശ്ശേരി അതിരൂപതയിലുള്ള കുട്ടനാട്ടിലെ തെക്കേക്കര ഇടവകയിലാണ്. മാതാപിതാക്കളും രണ്ടനുജന്മാരും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. ദിവ്യകാരുണ്യ ഭക്തിയെപ്പറ്റി ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക കുഞ്ഞുനാളിൽ എൻ്റെ വല്യപ്പച്ചൻ, ഞങ്ങൾ അപ്പാപ്പ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഈ അപ്പാപ്പൻ്റെ കരം പിടിച്ചുകൊണ്ട് ദൈവാലയത്തിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ്. സാധാരണ അന്നത്തെ കാലത്ത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യ കുർബാന സ്വീകരണം ഉണ്ടാവുക. പക്ഷെ അതിനു മുമ്പ് ഒരു ദിവസം ഞാൻ ഈ ആളുകളിങ്ങനെ നിരനിരയായി പോകുന്നത് കണ്ടിട്ട് അവരുടെ കൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ പോയ ഒരു ഓർമ്മയുണ്ട്. വികാരിച്ചൻ ചോദിച്ചു, നീ ആദ്യ കുർബാന സ്വീകരിച്ചതാണോ? അറിയില്ല എന്ന ഉത്തരമാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. വികാരിയച്ഛൻ എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് എന്നെ തിരിച്ച് പറഞ്ഞു വിട്ടു. ഞാൻ ഇന്ന് ആലോചിക്കുമ്പോൾ, ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചതിന് ശേഷം കുഞ്ഞുങ്ങളടുത്ത് വരുമ്പോൾ, മാതാപിതാക്കളുടെ കൂടെയും അല്ലാതെയും ഒക്കെ വരുമ്പോൾ അവർക്കെല്ലാവർക്കും നെറ്റിയിൽ കുരിശ് വരച്ചിട്ടാണ് ഞാൻ തിരികെ പറഞ്ഞു വിടുക. രണ്ടാമത്തെ ഒരു ഓർമ്മ എനിക്കുണ്ടാവുന്നത്, കുഞ്ഞുനാളിലൊക്കെ പെസഹ വ്യാഴാഴ്ചയിൽ അന്ന് അൾത്താരബാലനായിരിക്കുമ്പോൾ അന്നത്തെ കാലത്ത് രാത്രിയിലായിരുന്നു ആരാധന. വൈകുന്നേരം ശുശ്രൂഷ കഴിഞ്ഞിട്ട് രാത്രി മുഴുവൻ ഇങ്ങനെ ഓരോ മണിക്കൂറും ഇടവകയിലുള്ള വ്യത്യസ്തമായ വാർഡുകൾക്ക് യൂണിറ്റ് കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഓടിച്ചെന്ന് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ധൂപക്കുറ്റി ഇങ്ങനെ ആട്ടിക്കൊണ്ട് മണിക്കൂർ നിൽക്കുന്ന അനുഭവമുണ്ട്. വീണ്ടും ചേർപ്പുങ്കലൊക്കെ ആദ്യ വെള്ളിയാഴ്ച മിക്കവാറും പോകുമായിരുന്നു, ആലപ്പുഴയിലുള്ള പൂങ്കാവ് ദേവാലയത്തിലും. ഞാനിത് പറയാൻ കാരണം, ഇന്ന് ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഈ മുൻകാലങ്ങളിലെ ദിവ്യകാരുണ്യ അനുഭവം ഒരു വലിയ പ്രചോദനമായിരുന്നു. എന്നെ അന്ന് ഈശോ ഒരുക്കിയ വഴികളാണ് ഇതൊക്കെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുമൊക്കെയുണ്ട്. സെമിനാരിയിൽ പോകുന്നതിന് മുമ്പ് ഞാൻ 10-12 വർഷക്കാലം ഡൽഹിയിൽ തിഹാർ ജയിലിൽ പോലീസ് സർവീസിൽ ജോലി ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് എനിക്ക് ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനുള്ളൊരു പ്രചോദനം. അവിടെ ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും വിശുദ്ധ കുർബാന മുടക്കത്തില്ലായിരുന്നു.
ദിവ്യകാരുണ്യ ആരാധനയുള്ളിടത്തും നിത്യാരാധന ചാപ്പലിലും സ്ഥിരമായിട്ട് ഞാൻ പോവുകയും ചെയ്യുമായിരുന്നു. ഞാൻ വീണ്ടും സെമിനാരിലേക്ക് കടക്കാൻ ആഗ്രഹിച്ചതിന് മുമ്പായിട്ടൊരു ധ്യാനം കൂടുവാൻ ചിറ്റൂരിലേക്ക് പോയൊരു ഓർമ്മ എനിക്കുണ്ട്. അവിടെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചപ്പോൾ ശരിക്കും ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഒരു കൺഫ്യൂഷനാണ്. ദൈവം, ഞാൻ ഈ ജോലി കളഞ്ഞ് പോകുമ്പോൾ എനിക്ക് തടസ്സമാവുകയോ, അച്ഛനാകാൻ പറ്റുമോ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തിരിച്ചു പോയാൽ നാണക്കേടാവുകയില്ലേ? ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിറ്റൂർ ദേവാലയത്തിൽ തന്നെയായിരുന്നു. അവിടെ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് കർത്താവിൻ്റെ മുഖം തെളിഞ്ഞിട്ട് അതെൻ്റെ മുഖത്തേക്ക് നോക്കുന്ന അനുഭവം എനിക്കുണ്ടായി. ശുശ്രൂഷയുടെ ഭാഗമായിട്ട് നമ്മുടെ പാപങ്ങളൊക്കെ എഴുതി ഒരു ബക്കറ്റിലെഴുതി നിക്ഷേപിക്കുന്ന ഒരു ശുശ്രൂഷ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ പാപങ്ങളൊക്കെ എഴുതിയിട്ടു. അത് പൊക്കാൻ നോക്കിയിട്ട് ഒട്ടും എനിക്ക് പൊക്കാൻ പറ്റുന്നില്ലായിരുന്നു. ആ ഗാഗുൽത്താമലയിൽ നിന്നുള്ള ഗാനം ആലപിച്ചുകൊണ്ടാണ് ശുശ്രൂഷ നടത്തുക. അവിടെ ഏറ്റവും ആത്മാർത്ഥമായി എന്നെ നോക്കുന്നൊരു ഈശോയെ ഞാൻ കണ്ടു. എൻ്റെ മനസ്സിൻ്റെ ഭാരങ്ങളൊക്കെ പോയി. എന്നെ അവൻ വിളിക്കുന്നുണ്ടെന്നൊരു പൂർണ്ണമായൊരു ഉറപ്പായിരുന്നു ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ എനിക്ക് കിട്ടിയ ആ ഒരു നോട്ടം. അവിടെ ഞാൻ ആരംഭിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ വൈദികനാകാനുള്ള പരിശീലനത്തിനായിട്ട് കുർലങ്ങാട്ടേക്കുള്ള ഞങ്ങളുടെ സെമിനാരിയിലേക്ക് പ്രവേശിക്കുന്നത്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
പൗരോഹിത്യം സ്വപ്നം കണ്ട് ഞാനിങ്ങനെ ആയിരിക്കുമ്പോൾ ഒരുപാട് പേർ ആലോചന ചോദിച്ചു, വികാരിച്ചന്മാരുൾപ്പെടെ. പലരും പറഞ്ഞത് ഒരു ജോലിയൊക്കെ ഉള്ളതല്ലേ, അത് വേണോ എന്നൊരു ചോദ്യമായിരുന്നു. മാതാപിതാക്കളും അത്ര സമ്മതവും എതിർപ്പമൊന്നും ഇല്ലാത്തൊരവസ്ഥയുമായതുകൊണ്ട് 2 വർഷക്കാലം ഞാനൊരു ലീവ് എടുത്ത് നാട്ടിലായിരുന്നു കൊണ്ട് സ്വയം തീരുമാനിക്കുവാൻ ആലോചിച്ചു. ആ കാലഘട്ടത്തിൽ പുളിങ്കുന്ന് സെൻറ്റ് മേരീസ് ITCയിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്തു. ദൈവാലയ കർമ്മങ്ങളുമായിട്ട് അടുത്തിടപഴകുവാനും കുറച്ചുകൂടെയൊക്കെ ദൈവികമായ കർമ്മങ്ങളുടെ ഭാഗമാകുവാനും അതെന്നെ സഹായിച്ചിട്ടുണ്ട്.
വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയാണ് ഞാൻ സെമിനാരി ചേരുക. സെമിനാരി ചേർന്ന് കഴിയുമ്പോഴത്തേക്കുമാണ് മനസ്സിലായി ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. എൻ്റെയൊക്കെ കലാലയ ജീവിതം കഴിഞ്ഞിട്ട് 10-15 വർഷമായതുകൊണ്ട് ഒരു ഉള്ളിൽ ഭയമായിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ദിവ്യകാരുണ്യത്തോടു കൂടെ ആയിരുന്നു കൊണ്ട് ഞാൻ സംസാരിക്കുമായിരുന്നു. എൻ്റെ ഈശോയെ, ഒരുപാട് ആഗ്രഹിച്ചാണ് ഞാൻ വന്നത്. എൻ്റെ ജീവിതത്തിലെ പഠന മേഖലകളെ വിശുദ്ധമാക്കുവാൻ, അനുഗ്രഹമാക്കുവാൻ നീ കൂടെ ഉണ്ടാവണമേ. നീ വിളിച്ചിട്ടാണ് വന്നതെന്ന് ബോധ്യമാകുവാൻ എൻ്റെ പരീക്ഷ ദിനങ്ങളൊക്കെ അനുഗ്രഹമാക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകാൻ പറ്റുക നീ തന്നെയാണ് എന്നെ വിളിച്ചതെന്ന്. പ്രിയമുള്ളവരെ, ഒരുപാട് അനുഗ്രഹമായിരുന്നു എനിക്ക്. എല്ലാ പരീക്ഷയിലുമൊക്കെ നന്മയിലാകാനായിട്ടും ഞാൻ കണ്ണുനീരോടുകൂടെ ആ ഈശോയുടെ മുമ്പിലായിരുന്നതൊക്കെ അനുഗ്രഹമായ ദിനങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. എൻ്റെ സന്തോഷങ്ങളൊക്കെ അനുഗ്രഹമാക്കിയ ഈശോയെ എനിക്കൊരിക്കലും മറക്കാൻ പറ്റുകയില്ല. കാരണം പൗരോഹിത്യ ജീവിതത്തിലൊക്കെ പഠനം അത്ര അത്യാവശ്യമാണെന്ന് എനിക്കറിയില്ലായിരുന്നു ആദ്യമൊക്കെ. തുടർ ദിവസങ്ങളിലൊക്കെ എൻ്റെ എല്ലാ പരീക്ഷകളിലും സെമിനാരി ജീവിതത്തിലുമൊക്കെ തുണയായി ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരും. പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, പഠന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായപ്പോഴും ദിവ്യകാരുണ്യത്തോടു കൂടെ ആയിരുന്നപ്പോൾ ആ ദിവ്യകാരുണ്യ ഈശോട് പറഞ്ഞ ഒരു കാര്യം പോലും അനുവർത്തിക്കാതെ വന്നിട്ടില്ല. എല്ലാ മേഖലയിലും അനുഗ്രഹമാകുവാനായിട്ട് എൻ്റെ ഈശോ എന്നെ സഹായിച്ചിട്ടുണ്ട്. സെമിനാരി പരിശീലനത്തിന് ശേഷം ശുശ്രൂഷയായിട്ട് പോയതൊക്കെ മിഷൻ മേഖലയിലാണ്. 10-12 വർഷത്തോളം ഞാൻ മിഷൻ മേഖലയിൽ തന്നെയായിരുന്നു. അവിടെ ഭാഷ അറിയാത്ത ഇടങ്ങൾ, പുതിയ സംസ്കാരം, പുതിയ നാട്, അവിടെയൊക്കെ എൻ്റെ ഈശോ എൻ്റെ കൂടെ തന്നെയായിരുന്നു. ഞാൻ ചെയ്യുന്നതൊക്കെ അനുഗ്രഹമാക്കിക്കൊണ്ട് എല്ലായ്പ്പോഴും നന്മ മാത്രം സമ്മാനിക്കുവാനായിട്ട് എൻ്റെ ഈശോ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഏറ്റവും ആദ്യം പോയത് മഹാരാഷ്ട്രയിലെ ബോംബെയിലെ കല്യാൺ രൂപതയിലുള്ള കലീന ദേവാലയത്തിലാണ്. ആദ്യമായിട്ട് ഞാൻ പോകുന്നു. ഒരു പരിശീലനവുമില്ല, ഒരു പരിചയവുമില്ലാത്ത ഇടത്ത് ഞാൻ പോകുമ്പോൾ എല്ലാ ദിവസവും ഇവിടെ ആരാധനയുണ്ടായിരുന്നു. രാവിലെ 7 മണിക്ക് കുർബാനയ്ക്ക് ശേഷം ആരാധന എഴുന്നള്ളിച്ച് വെച്ച് വൈകുന്നേരത്തെ കുർബാനയ്ക്ക് മുമ്പ് അവസാനിപ്പിക്കുന്ന ഒരു കർമ്മം അവിടെ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ വെറുതെ പോയി ഇരുന്നത് മാത്രമേ ഉള്ളൂ. വീണ്ടും ഒരു പ്രാർത്ഥനാ രൂപിയിലും ഇത്രയും നാളും എന്നെ കാത്തു പരിപാലിച്ച ഈശോയോട് നന്ദി പറയാനുള്ളൊരു അവസരമൊക്കെ ഞാൻ എടുത്തു. നന്നായിട്ട് ആരാധിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് പേർ നിയോഗങ്ങൾ അർപ്പിക്കുമ്പോഴൊക്കെ അവയൊക്കെ ഈശോയോട് ചേർത്ത് വയ്ക്കാനായിട്ടും ആ ദിവ്യകാരുണ്യത്തോട് കൂടെ ആയിരുന്നു കൊണ്ട് എൻ്റെ പൗരോഹിത്യത്തിൻ്റെ ആദ്യ ദിനങ്ങളിലൊക്കെ ഏറ്റവും അനുഗ്രഹമാക്കി ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. തുടർന്ന് ഞാൻ കടന്നുപോയ എല്ലാ ഇടവകളിലുമൊക്കെ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ ഈശോയോട് ചേർത്ത് വെച്ച എല്ലാ പ്രതിബന്ധങ്ങളെയും ഈസിയായിട്ട് തരണം ചെയ്യുവാനായിട്ട് എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കണ്ണുനീരോടെ അർപ്പിച്ച എല്ലാ നിയോഗങ്ങളും അനുഗ്രഹം മാത്രമായിട്ട് പോയിട്ടുള്ളൂ. ഞാൻ മിഷൻ മേഖലയിലൊക്കെ ആയിരിക്കുമ്പോൾ 2-3 പള്ളികളൊക്കെയുണ്ട്. 5-6 കുർബാനയൊക്കെ അർപ്പിച്ചിട്ടുണ്ട് ഓരോ പള്ളികളിലുമൊക്കെ. അവിടെയൊന്നും ഒരിക്കലും ഞാൻ മടുക്കാതെ ഓരോ വിശുദ്ധ ബലിയും എൻ്റെ ജീവിതത്തിലെ ആദ്യ ബലിയായിട്ടും ഇതെൻ്റെ അവസാന ബലിയായിട്ടുമാണ് അർപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും ആഘോഷമായി എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ വരുന്ന ജനങ്ങളുടെ കരങ്ങൾ കൂപ്പിക്കത്തക്ക രീതിയിൽ ഭക്തിപൂർവ്വം അർപ്പിക്കാൻ ഞാൻ അന്നും ഇന്നും പരിശ്രമിച്ചിട്ടുണ്ട്.
എല്ലായ്പ്പോഴും ആ കുർബാന എനിക്കൊരു അനുഭവമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആ കുർബാന നൽകിയ അനുഭവമാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം. ഒപ്പം എൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയും. എൻ്റെ അമ്മച്ചി ഇന്നും ഞാൻ സെമിനാരി കയറി അന്ന് മുതൽ ഇന്ന് വരെ ദേവാലയത്തിൽ പോരെ, കൊറോണ കാലത്ത് മാത്രമാണ് കുറച്ച് കുർബാന മുടങ്ങിയിട്ടുള്ളത് അമ്മ എപ്പോഴും പറയുമായിരുന്നു. അവരുടെ ആ പ്രാർത്ഥനയാണ് എൻ്റെ ജീവിതത്തിലെ കുർബാന അനുഭവത്തിൻ്റെ കാരണമായിട്ട് മാറിയിട്ടുള്ളത്. തുടർ ജീവിതത്തിൽ എവിടെയായാലും ഞാൻ ചേർത്തല പള്ളി കുറച്ചാളുണ്ടായിരുന്നു. ഞാൻ ആ പള്ളിയിൽ പോയപ്പോൾ കണ്ട ഒരു പ്രത്യേകത, പലരും കുർബാനയ്ക്ക് താമസിച്ചേ വരികയുള്ളൂ. സുവിശേഷ വായനയ്ക്കാണ് പലരും വന്നുകൊണ്ടിരുന്നത്. ഒരു സങ്കടം തോന്നി. ഏറ്റവും വലിയ അത്ഭുതമായ കുർബാന അനുഭവിക്കാൻ സാധ്യമാകാത്തവർ എന്നൊരു തോന്നലുണ്ടായപ്പോൾ എൻ്റെ മനസ്സ് തോന്നിച്ചു. ആരോടും ചോദിച്ചൊന്നുമില്ല, അഭിപ്രായം ചോദിച്ചില്ല. രാവിലെ 6 മണിക്ക് ആരാധന എഴുന്നള്ളി ചോദിച്ചു. പള്ളി പറഞ്ഞു, ഇതാർക്കും കൂടാൻ വേണ്ടിയല്ല, താല്പര്യമുള്ളവർക്ക് വരാം, ഞാൻ പ്രാർത്ഥിക്കാൻ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കണ്ട അത്ഭുതം, ഒരുപാട് പേര് പള്ളി വന്നു തുടങ്ങി. ഏതാണ്ട് 6:15 ആകുമ്പോൾ പള്ളി നിറഞ്ഞ ആളെ. കാരണം ഈ ദിവ്യകാരുണ്യത്തിന് ആശീർവാദം സ്വീകരിക്കാൻ വരുന്നില്ല കൂടുതൽ ആൾക്കാർ. അതിനുശേഷം ഞാൻ കണ്ടത് കുർബാനയ്ക്ക് എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ കുർബാനയിലും ആദ്യന്തം ആ ഇടവ മക്കളുണ്ടായിട്ടുണ്ട്. സാധാരണ ഞങ്ങളെപ്പോലെയുള്ള സന്യാസികളെ ഏൽപ്പിക്കുന്ന പള്ളിയൊക്കെ രൂപതയ്ക്ക് അത്ര താല്പര്യമുള്ള പള്ളികളാവണമെന്നില്ല. പല പല പ്രശ്നങ്ങളുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ആൾക്കാർ കുറവുള്ളതൊക്കെ ആയിരിക്കാം. അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ ഞങ്ങൾ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവിടെയൊക്കെ എല്ലാ പ്രതിബന്ധങ്ങളെയും ആ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ കണ്ണുനീരോട് കൂടെയോ സന്തോഷത്തോടെ അർപ്പിച്ച എല്ലാ നിയോഗങ്ങളും അനുഗ്രഹമായി മാത്രമേ ആയിട്ടുള്ളൂ. ശുശ്രൂഷ മേഖലയിലൊക്കെ ഞങ്ങൾക്ക് ധൈര്യമാകുന്നത് ആ ദിവ്യകാരുണ്യ അനുഭവം തന്നെയാണ്. ഞങ്ങളുടെ ബലഹീനമായ കരങ്ങളോട് വെക്കപ്പെടുന്ന ആ അപ്പമാണ് ഈശോയുമായിട്ട് മാറപ്പെടുക. ആ അത്ഭുതം കാണാതെയാണ് നമ്മളിൽ പലരും മറ്റു പലയിടത്തേക്കും ഓടിയിറങ്ങിപ്പോവുക. എൻ്റെ ജീവിതത്തിൽ എൻ്റെ വിശുദ്ധ കുർബാന, എൻ്റെ ദിവ്യകാരുണ്യ ആരാധന നൽകിയ ഒരു വലിയ അനുഭവമാണ് എനിക്കിന്നും മുതൽക്കൂട്ടായിട്ട് എന്നും കൂടെയുള്ളത്. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലായ്പ്പോഴും ആ ആരാധനയുടെ കൂടെയാകാൻ ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. ശുശ്രൂഷ മേഖല എവിടെയായിരുന്നാലും അവിടെയൊക്കെ എനിക്ക് നന്മയായത് ഈ ദിവ്യകാരുണ്യ അനുഭവം മാത്രമാണ്.
തിരുവോസ്തിയിൽ ഞാൻ കാണുന്നു നിന്നെ വിശ്വൈകരാജനേ. തിരുവോസ്തിയിൽ ഞാൻ കാണുന്നു നിന്നെ വിശ്വൈകരാജനേ. നിന്നെ മറന്നോരെന്നെ തിരഞ്ഞ് മണ്ണിൽ പിറന്നവനേ. നിന്നിൽ ലയിക്കാനൊന്നായി തീരാൻ എന്നെ നൽകുന്നിതാ. തിരുവോസ്തിയിൽ ഞാൻ കാണുന്നു നിന്നെ വിശ്വൈകരാജനേ.
എൻ്റെ ജീവിതത്തിലെ ദിവ്യകാരുണ്യ അനുഭവം ഒരു അനുഭവമായി മാറിയത് കൊറോണ കാലഘട്ടത്തിലാണ്. ഞാനന്ന് ഗുജറാത്തിലുള്ള ഗാന്ധിനഗർ ഇടവകയിലായിരുന്നു. ലോക്ക്ഡൗൺ ആരംഭിച്ച് അന്ന് വൈകുന്നേരം മുതൽ വെറുതെ തുടങ്ങിയതാണ് ഒരു ആരാധന ലൈവ് വിട്ടാലോ. ഒരുപാട് പേരതിൽ അവരുടെ നിയോഗങ്ങൾ അർപ്പിക്കുന്നുണ്ടായിരുന്നു. ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞതൊക്കെ ഒത്തിരി അനുഭവമായിട്ട് ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ആശുപത്രി കിടക്കൽ ഉൾപ്പെടെയുള്ളവർക്ക് പോലും ഒത്തിരി സൗഖ്യത്തിൻ്റെ കാരണമായി, ആശ്വാസമായി നമ്മുടെ സൗഖ്യദായകനായ ഈശോ കടന്നു വന്നത് ഒരു വലിയ അനുഭവമായിട്ട് ഞാൻ ഓർക്കുകയാണ്. അതിനുശേഷം ഞാൻ ഇപ്പോൾ ആയിരിക്കുന്നത് തൃശ്ശൂരുള്ള വെട്ടുകാട് സ്നേഹാശ്രമത്തിലാണ്. KCBCയുടെ ഒരു ജയിൽ മിനിസ്ട്രിയുടെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. ജയിലിൽ വിമോചിതരായ തടവറ മക്കളെ നോക്കുന്ന ഒരു സ്ഥാപനമാണിത്. ജയിലിൽ നിന്ന് പോയി കഴിയുമ്പോൾ പലപ്പോഴും അവർക്ക് വീട്ടിൽ പ്രവേശനമുണ്ടാകുന്നില്ല. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഈ മക്കളെ ഞങ്ങൾ ഇവിടെ സ്വീകരിച്ച് അവർക്ക് ആവശ്യമായതൊക്കെ നടത്തി അവരുടെ ജീവിതത്തിൽ ഉന്നമനമുണ്ടാകാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രിയപ്പെട്ട മക്കൾ കണ്ട ഒരു വലിയ അത്ഭുതമെന്ന് പറഞ്ഞാൽ, എല്ലാ ദിവസവും രാവിലെ ഈ മക്കൾ ആരാധനയ്ക്കുണ്ട്. ഞങ്ങളുടെ ഈ ആശ്രമത്തിൽ രാവിലെ 6 മണിക്ക് ആരാധനയാണ്, തുടർന്ന് വിശുദ്ധ കുർബാന, വൈകുന്നേരം 7 മണിക്ക് പൊതു ആരാധനയും തുടർന്ന് ജപമാലയുമൊക്കെയാണ്. എല്ലാ മക്കളും അത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുപോലെ വന്ന് അവരുടെ സങ്കടങ്ങളെ ഉണർത്തിക്കുവാനായിട്ട് എല്ലാ ദിവസത്തെയും സങ്കടങ്ങളെ ഏറ്റുപറയുന്ന ഒരിടമായിട്ട് ഈ ആശ്രമവും ഈ ആരാധനയും മാറുന്നുണ്ട്. പലപ്പോഴും കാണാറുണ്ട് ഈ മക്കൾ കരയുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങൾ മാതാപിതാക്കളെക്കുറിച്ച് പറയുമ്പോൾ, മക്കളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അവരുടെ കണ്ണ് നിറഞ്ഞുകൊണ്ട് ആരാധിക്കുന്ന മക്കളെ കാണുന്നു. ഒരു മതവും നോക്കാതെ അവർക്കിന്ന് ആശ്രയം ദൈവം മാത്രമാണ്, എൻ്റെ ഈശോ മാത്രമാണ് അവരുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യമുണ്ടാകാനായിട്ട് ഈ ആശ്രമത്തിൽ ജീവിതം ഒരു വലിയ സഹായമായി മാറുന്നുണ്ട്. വേറൊരു അനുഭവം പറയാനുള്ളത്, ഞങ്ങൾക്ക് ജയിൽ കുർബാനയിൽ അനുവാദമൊക്കെയുണ്ട്. എല്ലാ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുമ്പോൾ ആ പ്രിയപ്പെട്ട മക്കളുടെ ആ തീഷ്ണതയും ഒരുക്കവും കാണുമ്പോൾ നമ്മളൊക്കെ എത്രമാത്രം അയോഗ്യതയിലാണ് ആ കുർബാനയുടെ ഭാഗമാകുമെന്ന് ഓർത്തു പോയിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ചടങ്ങ് കാണിക്കാൻ വേണ്ടി അത് ഞായറാഴ്ച ആചരണമൊക്കെ ആയിട്ട് നമ്മൾ പലരുമൊക്കെ ആ കുർബാനയുടെ ഭാഗമായിട്ടില്ലേ. ഈ ജയിലിലെ നമ്മളൊക്കെ മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്ന തടവറ മക്കൾ ഒത്തിരി പ്രാർത്ഥനയോട് കൂടെ, കാരണം അവർക്കിന്ന് ആശ്രയം ഈശോ മാത്രമേ ഉള്ളൂ. മാതാപിതാക്കളില്ല, കൂടപ്പിറപ്പുകളില്ല, ജീവിത ബന്ധങ്ങളില്ല, എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട് കുറ്റവാളി എന്ന പേരും കൂടി അവർക്കുണ്ടായപ്പോൾ അവർക്ക് ആശ്രയം ദൈവം മാത്രമാണ്. ഓരോ ഞായറാഴ്ചയും നമുക്ക് വേണ്ടി അവർ കാത്തിരിക്കാറുണ്ട്. എല്ലാ ഞായറാഴ്ചയും വിശുദ്ധ കുമ്പസാരം സ്വീകരിച്ചവരാണ് കുർബാനയ്ക്ക് വരിക. നമ്മുടെ വിശുദ്ധ കുർബാന ഒരു വലിയ ഭാഗമുണ്ട്. ഇത് ഞങ്ങളുടെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ എന്ന്. ഞാനത് പറയുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ആൾക്കാർ കരയുന്നത്. ഇടവക പള്ളിയിൽ കുർബാന അർപ്പിക്കുമ്പോൾ പലപ്പോഴും ഈ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാകാറില്ല. ജയിലിൽ നമുക്ക് കുർബാനയിൽ അനുവാദമൊക്കെയുണ്ട്. എല്ലാ ഞായറാഴ്ചയും ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ആ മക്കളുടെ ഒരുക്കം കണ്ട് കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. നമ്മളിൽ പലരുമൊക്കെ ഈ ഞായറാഴ്ച ആചരണം മാത്രമായി വിശുദ്ധ കുർബാനയെ കാണുമ്പോൾ ജയിലിലുള്ള ഈ തടവറ മക്കൾ, മാതാപിതാക്കളില്ലാത്ത, നോക്കാൻ ആരുമില്ലാത്ത, എല്ലാവരുടെയും മുമ്പിൽ കുറ്റവാളിയെ ചിത്രീകരിക്കപ്പെട്ട ഈ മക്കളുടെ തീഷ്ണതയും പ്രാർത്ഥനയും ഒരുക്കമൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ എത്രമാത്രം അയോഗ്യതയിലാണ് ആ വിശുദ്ധ കുർബാനയെ സ്വീകരിക്കുക, അതിൻ്റെ ഭാഗമാകുമെന്ന് ഓർത്തുപോയിട്ടുണ്ട്. നമ്മുടെ വിശുദ്ധ കുർബാനയുടെ പ്രാർത്ഥന ഇപ്രകാരമാണ്: ഇത് ഞങ്ങളുടെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ എന്ന്. ആ പ്രാർത്ഥന അർപ്പിക്കുമ്പോൾ ഇടവകപ്പള്ളിയിലൊക്കെ ആകുമ്പോൾ അത്ര അർത്ഥം തോന്നിയിട്ടുമില്ല. ഇവിടെ ചെല്ലിയപ്പോൾ ആ പുറകിൽ നിന്ന് ഏങ്ങലടിച്ച് കരയുന്ന മക്കളെ കണ്ടിട്ടുണ്ട്. കാരണം അവർക്കറിയാം അവരുടെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും ഈ കുർബാന ഒരു കാരണമാകുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും കുർബാന അർപ്പിക്കാൻ പോകുമ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ കടങ്ങളെ മോചിപ്പിക്കുവാനായിട്ട് വലിയ അനുഗ്രഹമായിട്ട് കുർബാന മാറുന്നുണ്ട്. ആ ഓർമ്മയിലാവണം നമ്മുടെ ഓരോ വിശുദ്ധ ബലി അർപ്പണങ്ങളുമൊക്കെ.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടും ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ ജയിലിൽ കുർബാനയ്ക്ക് പോയപ്പോൾ ആ കുർബാനയുടെ ശേഷം ഒരു മകൻ ഓടി വന്നെൻ്റെ കാൽക്കൽ വീണ് തൊട്ടുമുത്തി. അവൻ്റെ കണ്ണുനീർ എൻ്റെ പാദങ്ങളെ നനയിച്ച് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വിളിച്ച് പിടിച്ച് എഴുന്നേൽപ്പിച്ചപ്പോൾ അച്ഛാ എനിക്കൊത്തിരി അനുഭവമായിരുന്നു. അച്ഛൻ ആ ഓരോ വാക്കും ഇങ്ങനെ പിടിച്ച് പിടിച്ച് പറയുമ്പോൾ, വ്യക്തമായിട്ട് പറയുമ്പോൾ ഞങ്ങളുടെ ചങ്കിലേക്ക് ഇതിങ്ങനെ ആഴത്തിറങ്ങുന്നുണ്ട്. അന്ന് അറിഞ്ഞിരുന്നില്ല ഈ കുർബാന ഞങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിൻ്റെ കാരണമാകുന്നുണ്ടെന്ന്. അച്ഛാ, ഓരോ ഞായറാഴ്ചയും കുർബാന അർപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ആശ്വാസമാകുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി ഇനിയും പ്രാർത്ഥിക്കാം, ഞങ്ങൾ ബലഹീനരാണ്. അച്ഛൻ പലയിടത്ത് പറയണം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്. ഞങ്ങളുടെ ബലഹീനത കൊണ്ട് സംഭവിച്ചു പോയ ഒരു ചെറിയ കുറ്റം കൊണ്ട് പലപ്പോഴും ഞങ്ങളിങ്ങനെ കുറ്റവാളികളായി മാറ്റപ്പെടുകയാണ്. ഞങ്ങളുടെ ബലഹീനത അനുഗ്രഹമാക്കാനായിട്ട് അച്ഛൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാണ് ആ മകൻ മാറിപ്പോയത്. പ്രിയപ്പെട്ടവരെ, ഓരോ വിശുദ്ധ കുർബാനയും സൗഖ്യദായകമാണ്. നമ്മുടെ ജീവിതത്തിലെ എത്രമാത്രം പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു കുർബാനയിൽ അർപ്പിച്ചാൽ തീരാത്ത പ്രശ്നങ്ങൾ നമുക്കുണ്ടാവുകയില്ല. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ആ അപ്പത്തോടും വീഞ്ഞോടും ചേർത്ത് വെച്ച് നമ്മൾ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ഓരോ നിയോഗങ്ങളും അനുഗ്രഹമായി മാറുന്നുണ്ട്. ജയിലിൽ പോകുമ്പോഴൊക്കെ ആ മക്കൾ പറയുന്ന ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, തടവറ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആരുമില്ല. ശിക്ഷ കഴിഞ്ഞ് പുറത്തു പോകുമ്പോൾ അവരെ സ്വീകരിക്കാനും ആളുമില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. തടവറയിലുള്ള ഓരോ മക്കളെയും കാരാഗ്രഹവാസിയായ ഈശോയെ കാണാൻ പോകുന്ന വചനഭാഗം നമുക്ക് വായിച്ചിട്ടുണ്ട്. ഞാൻ തടവറയിലായിരുന്നു, നിങ്ങളെന്നെ വന്ന് കണ്ടില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ അവിടെ പോയി കാണാൻ സാധിക്കുന്നൊന്നുമില്ലെങ്കിലും നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗമാക്കണം. ജീവിതത്തിൻ്റെ ഏതൊക്കെയോ നിവൃത്തികൾ കൊണ്ട് ബലഹീനരായി പോയവരാണ് എല്ലാ മനുഷ്യരും. അവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാനസാന്തരമുണ്ടാകുവാൻ, സൗഖ്യത്തിൻ്റെ കൃപയുണ്ടാകുവാൻ നമ്മുടെ അനുദിന ജീവിതത്തിലെ പ്രാർത്ഥനയുടെ ഭാഗമായി എല്ലാ തടവറ മക്കളെയും നമുക്ക് ചേർത്ത് വയ്ക്കാൻ സാധ്യമാകണം. പരിശ്രമിക്കണം അതിനു വേണ്ടിയിട്ട്. ക്ലരീഷ്യൻ കോൺഗ്രിഗേഷൻ്റെ സെൻറ്റ് തോമസ് പ്രോൺസിലെ അച്ഛന്മാരാണ് ഞങ്ങൾ.
ഞങ്ങളുടെ ശുശ്രൂഷയുടെ ഭാഗമാണ് തടവറ മക്കൾക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ തടവറയിലുള്ള എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുക. ഒപ്പം ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരെയും ധൈര്യം കൊടുക്കുവാനായിട്ട് ഈ പ്രിയപ്പെട്ട മക്കൾ ഓരോ നിയോഗങ്ങളും അർപ്പിക്കുമ്പോൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് അവരുടെ ജീവിതത്തിൽ ഒരു മാനസാന്തരമുണ്ടാകുവാൻ, ക്രിസ്തു ആഗ്രഹിച്ച ആ മാനസാന്തരം ബലഹീനത ഞങ്ങളിലൂടെ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ അത്ഭുതം. ആ സാധാരണ അപ്പത്തിലേക്ക് ഈശോ കടന്നു വരുമ്പോൾ അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട്. അവൻ സൗഖ്യദായകനാണ്, രക്ഷകനായ മിശിഹായാണ്. അവനെ അനുഭവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളെയും അനുഭവമാക്കുവാനും ഒരു ഞായറാഴ്ച ആചരണം മാത്രമാക്കി മാറ്റാതെ എൻ്റെ ജീവൻ്റെ ഭാഗമായി വിശുദ്ധ കുർബാനയെ സ്വീകരിച്ചുകൊണ്ട് ആ ദിവ്യകാല അനുഭവം ഉണ്ടാകാൻ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ആത്മാവിൻ വേദിയിൽ അൾത്താര തീർക്കാം, അൾത്താരയിൽ എന്നെ ബലിയായി നൽകാം.
ആത്മാവിൻ വേദിയിൽ അൾത്താര തീർക്കാം, അൾത്താരയിൽ എന്നെ ബലിയായി നൽകാം.
ആ സ്നേഹബലി ഞാൻ പൂർത്തിയാക്കും നേരം നിൻ പൊൻകിരീടം ഞാൻ സ്വീകരിക്കാം.
ആ സ്നേഹബലി ഞാൻ പൂർത്തിയാക്കും നേരം നിൻ പൊൻകിരീടം ഞാൻ സ്വീകരിക്കാം. എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക് അൾത്താരയിൽ.
സ്തുതി പാടും ആത്മാവിൽ വാഴും ഈശോയ്ക്ക്.